മാലദ്വീപ് പൗരന്മാരോട് രാജ്യം വിടാൻ നിർദ്ദേശിച്ച ഇസ്രായേൽ. ദ്വീപ് രാഷ്ട്രത്തിൽ ഇസ്രായേൽ പൗരന്മാർക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതിനു പിന്നാലെയാണ് നടപടി. വിലക്ക് ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ പൗരന്മാർ മാലദ്വീപിലേക്കുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ഇസ്രായേൽ ഭരണകൂടം നിർദ്ദേശിച്ചു. ഇരട്ട പൗരത്വമുള്ളവരും ദ്വീപ് രാജ്യത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇസ്രായേൽ പൗരന്മാർക്ക് മാലദ്വീപ് പ്രവേശനം നിഷേധിച്ചത്. മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുയ്സു പറഞ്ഞിരുന്നു. ഇസ്രായേൽ പാസ്പോർട്ടുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് അറിയിച്ചു. ഇസ്രായേലി പാസ്പോർട്ട് ഉടമകൾ മാലദ്വീപിൽ പ്രവേശിക്കുന്നത് തടയാൻ ആവശ്യമായ നിയമ ഭേദഗതികളും ഈ ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിക്കുന്നതും മന്ത്രിസഭാ തീരുമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീനികളുടെ ആവശ്യങ്ങൾ വിലയിരുത്താൻ ഒരു പ്രത്യേക ദൂതനെ നിയമിക്കാനും പ്രസിഡന്റ് തീരുമാനിച്ചു. പലസ്തീനിലെ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ സഹായത്തോടെ പലസ്തീനിലെ സഹോദരി സഹോദരന്മാരെ സഹായിക്കുന്നതിനായി ഒരു ധനസമാഹരണ ക്യാമ്പയിൻ ആരംഭിക്കാനും തീരുമാനിച്ചതായി മുഹമ്മദ് മുയ്സു അറിയിച്ചു. പലസ്തീൻ പൗരന്മാർക്ക് പിന്തുണ നൽകുന്നതിനായി മാലദ്വീപുകാർ പലസ്തീനുമായി ഐക്യദാർഢ്യത്തിലെന്ന മുദ്രാവാക്യവുമായി രാജ്യവ്യാപകമായി റാലി നടത്താനും ദ്വീപ് രാഷ്ട്രം തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം വിലക്കേർപ്പെടുത്തിയതോടെ ദ്വീപരാഷ്ട്രത്തിൽ പ്രതിവർഷം നഷ്ടമാകുന്നത് 15,000-ത്തിലധികം വിനോദസഞ്ചാരികളെയാണ്. ടൂറിസം മേഖലയാണ് മാലദ്വീപിന്റെ നട്ടെല്ല്. ഇന്ത്യക്ക് പിന്നാലെ ഇസ്രായേലിനെയും ഒഴിവാക്കുന്നത് തീർച്ചയായും മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്നത് തീർച്ചയാണ്. ഇന്ത്യൻ സഞ്ചാരികൾ കൈവിട്ടതോടെ അഭ്യർത്ഥനയുമായി മാലദ്വീപ് ടൂറിസം മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഉഭയകക്ഷി ബന്ധം വഷളായ സാഹചര്യത്തിൽ മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്നാണ് ഇന്ത്യൻ സഞ്ചാരികൾ രാജ്യത്തെത്തണമെന്ന് മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ അഭ്യർത്ഥിച്ചത്. ഇന്ത്യ ഔട്ട് മുദ്രാവാക്യമുയർത്തി ചൈനീസ് അനുകൂല നേതാവ് മുഹമ്മദ് മുയ്സു അധികാരത്തിലെത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതോടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. ഇതോടെ ഇന്ത്യൻ സഞ്ചാരികൾ കൂട്ടത്തോടെ മാലദ്വീപിനെ ബഹിഷ്കരിക്കുകയായിരുന്നു. News desk, one nation media.